ഇന്നത്തെ നമ്മുടെ റിവ്യൂ Dot and Key യുടെ ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ. Cica and two percentage salicylic acid face wash ആണ്. ഇതിനകത്ത് ഗ്രീൻ ടീ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഫേസ് വാഷിൻ്റെ പ്രത്യേകത ഇതൊരു എക്സ്ഫോളിയേറ്റിംഗ് ഫേസ് വാഷാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എക്സ്ഫോളിയേറ്റിംഗ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് ഒരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഫേസ് വാഷിൻ്റെ രൂപത്തിൽ എക്സ്ഫോളിയേറ്റിംഗ് പ്രോഡക്ട്സ് നിങ്ങളുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ തുടങ്ങുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഫേസ് വാഷൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നുമായിട്ട് ആകെ കോൺടാക്ട് വരുന്നത് മാക്സിമം വൺ മിനിറ്റ് വരെയാണ്. അങ്ങനെയാകുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ പതിയെ പതിയെ കെമിക്കൽ എക്സ്ഫോളിയേഷൻ എന്ന പ്രോസസ്സിനോട് പരിചയപ്പെട്ട് വരികയും പിന്നീട് നമ്മൾ കുറച്ച് സ്ട്രെങ്ത് ഉള്ള പീലോ അല്ലെങ്കിൽ ടോണേഴ്സൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിൻ അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കാൻ ചാൻസസ് ഇല്ല. എക്സ്ഫോളിയേറ്റിംഗ് ഫേസ് വാഷസ് നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു നേരം മാത്രം യൂസ് ചെയ്യുക, അതും ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ. അതിനുശേഷം നിങ്ങളുടെ സ്കിൻ അതുമായിട്ട് പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഡെയിലി വൺ ടൈം വീതം യൂസ് ചെയ്യാം. Dot and Key യുടെ ഈ ഒരു ഫേസ് വാഷിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇതിനകത്ത് എക്സ്ഫോളിയേറ്റിംഗ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സാലിസിലിക് ആസിഡ് ഉണ്ട്, അതൊരു ബി എച്ച് എ ആണ്. കൂടാതെ ഇതിനകത്ത് നമ്മുടെ സ്കിന്നെ കാമിങ് ആക്കുന്ന സിക്ക, ഗ്രീൻ ടീ പോലുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു ഫേസ് വാഷ് ആണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട്, ഡേർട്സ് എല്ലാം കളയുന്നുണ്ട്, ചെറിയ രീതിയിൽ എക്സ്ഫോളിയേറ്റിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ നന്നായിട്ട് ലാതറപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ സ്കിന്നിനെ ഒരുപാട് അങ്ങോട്ട് ഡ്രൈയിങ് ആക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് സൾഫേറ്റ് ആൻഡ് പാരബൻ ഫ്രീ ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ആൽക്കഹോൾ കണ്ടന്റും ഇതിനകത്തൊട്ടും തന്നെ ഇല്ല. സാലിസിലിക് ആസിഡും ഗ്രീൻ ടീ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ആക്നി സ്പ്രെഡ് ചെയ്യണത് തടയും. ആക്നി പെട്ടെന്ന് തന്നെ ഹീൽ ആവാനായിട്ടൊക്കെ ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യും. ഇത് ഓയിലി ആക്നി പ്രോൺ സ്കിന്നിന് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. എൻ്റെ ഓയിലി സെൻസിറ്റീവ് സ്കിന്നാണ്. ഇതുവരെയായിട്ടും ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇറിറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഡ്രൈ സ്കിന്ന് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ഇതിന് ശേഷം ഉപയോഗിച്ചാൽ മാത്രം മതി. ഇത് ഹൺഡ്രഡ് എം എല്ലിന് ടു നയൻറ്റി ഫൈവ് റുപ്പീസാണ് വില. പിന്നെ നമ്മളൊരു കൂപ്പൺ കോഡ് കൂടിയിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതും കൂടി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ടെൻ പെർസെൻറ്റേജ് ഓഫറും കൂടി കിട്ടും. പിന്നെ ഇതിൻ്റെ കോൺ പറയുവാണെങ്കിൽ ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള ഫ്രാഗ്രൻസ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഫ്രാഗ്രൻസ് സിന്തറ്റിക് ഫ്രാഗ്രൻസ് ഒന്നും അല്ല എന്നുള്ളത് അവർ പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അലർജി ഒന്നും കോസ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു ഫ്രാഗ്രൻസ് അല്ല ആഡ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല എനിക്കൊരു കോണായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ഫേസ് വാഷ് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.